സംസ്ഥാനത്തെ സ്വർണ്ണ വിപണിയിൽ നിന്ന് നെഞ്ചുപിടയുന്ന വാർത്ത. സർവ്വകാല റെക്കോർഡ് തകർത്തെറിഞ്ഞ് സ്വർണം ഏറെ ദൂരം മുന്നോട്ട് കുതിച്ചത് നിമിഷ നേരം കൊണ്ട്. സ്വർണം ഇനി വി ഐ പി പട്ടികയിൽ മാത്രം ഇടം പിടിക്കുമോ? ഇവിടെ സാധാരണക്കാരൻ സൂക്ഷ്മമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൈവശമുള്ള സ്വർണം ഒരു ഗ്രാം ആണെങ്കിൽ പോലും വിട്ടുകളയരുത് എന്നതാണ്. സേവിങ്സ് ആയി കരുതാൻ ഉത്തമ മാർഗം സ്വർണം തന്നെയെന്ന് നൂറ്റാണ്ടുകളായി തെളിയിച്ച സത്യം.
കാരണം
കാരണം ഇത്രയധികം വേഗത്തിൽ സ്വർണ്ണവില കയറിയ ഒരു വർഷം ഉണ്ടായിട്ടില്ലെന്ന് തന്നെ പറയാം. ലെബനനിൽ നടക്കുന്ന കരയുദ്ധം, യു എസ് ഫെഡ് പലിശ ഘട്ടം ഘട്ടമായി കുറയ്ക്കുമെന്ന സൂചന, ഇവയൊക്കെ നിലനിൽക്കെ സ്വർണ്ണവില അതിവേഗം ഉയർച്ചയുടെ പടവുകൾ താണ്ടുക തന്നെ ചെയ്യും. ഇന്നത്തെ സർവ്വകാല റെക്കോർഡ് വില അറിയാം. ദിവസവും സ്വർണ്ണവില ബന്ധപ്പെട്ട വാർത്തകൾ, അറിവുകൾ അതിനായി വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി പത്തും പവന് അമ്പത്താറായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയുമാണ്. കണ്ടു നിൽക്കാനാവാത്ത വിലക്കയറ്റം.
ജി എസ് ടിയും പണി.
കൂലിയും പണിക്കുറവും മറ്റ് ചാർജുകളും അടക്കം കസ്റ്റമർ നൽകേണ്ട വില മറ്റൊന്ന്.